ഇറാൻ പ്രവിശ്യകളിൽ സൈന്യമിറങ്ങി പ്രക്ഷോഭകാരികളെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് ആയത്തുള്ള അലി ഖംനായി സൈനികർക്ക് നേരിട്ട് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതോടെ ഇറാനിലെ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം മറ്റൊരു തലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 31 പ്രവിശ്യയിൽ ഏറെക്കുറെ 27 പ്രവിശ്യയിലും പ്രക്ഷോഭമുണ്ടായിട്ടുണ്ട്. പല മേഖലയിലും പ്രക്ഷോഭത്തിന് ശാന്തത വന്നിട്ടുണ്ട്. ചിലയിടത്ത് ശക്തമായ രീതിയിലുള്ള പ്രക്ഷോഭം നടക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഓരോരോ മേഖലയിലും വ്യത്യസ്ത തരത്തിലുള്ള സമീപനമാണ് സൈനികർ എടുക്കുന്നത്. പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ചർച്ച ചെയ്യുന്ന ഏരിയകളുണ്ട്. ചില ഏരിയകൾ എന്ന് പറയുന്നത് നഗരങ്ങൾ പൂട്ടിയിടാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ചിലയിടത്ത് സൈന്യവുമായിട്ട് പ്രക്ഷോഭകാരികൾ ഏറ്റുമുട്ടുന്ന സ്ഥിതികളുണ്ട്. ചിലയിടങ്ങളിൽ അറസ്റ്റ് സംബന്ധമായ കാര്യങ്ങളുണ്ട്. അങ്ങനെ പലതരത്തിലും അവ ഓരോരോ പ്രദേശത്തുള്ള സാഹചര്യത്തിനനുസരിച്ച് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് കൊംനായി നിർദ്ദേശിച്ചിരിക്കുന്നത് സൈനികർക്ക്. കാര്യം എന്ന് പറയുന്നത് ഇതിന് കൃത്യമായ രീതിയിലുള്ള ഒരു നേതൃത്വ പാഠവുമില്ല. അപ്പോൾ അങ്ങനെ തന്നെ ചെതറിക്കിടക്കുന്ന ഒരു സംഘം ആളുകളാണ്. പ്രശ്നപരിഹാരത്തിന് വേണ്ടിയിട്ട് ഒരു നേതാവിനോട് ഗവൺമെൻറ് നിങ്ങൾ വരൂ, നമുക്ക് ഈ കാര്യങ്ങൾ സംസാരിക്കണം എന്ന് പറഞ്ഞാൽ അതിന് പോകാൻ യഥാർത്ഥത്തിൽ ആളില്ല. തങ്ങൾ ഈ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഇതിന് മുൻപ് തന്നെ പറയപ്പെട്ടൊരു കാര്യമുണ്ട്. പ്രക്ഷോഭത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ ജനാധിപത്യ രാജ്യം എന്ന നിലക്ക്, ജനാധിപത്യമായ രീതിയിൽ പ്രതികരിക്കാൻ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യവും അവകാശവുമുള്ള ഒരു രാജ്യം എന്ന നിലക്ക് ജനങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ആദ്യമോ പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഉണ്ടെങ്കിൽ അത് ഇടപെടാനും അത് പരിഹരിക്കാനും തങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ വാതിൽ തുറക്കപ്പെട്ടതാണ്. ഏത് സമയവും ഗവൺമെന്റിനോട് നേരിട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് അവസരവും സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട് എന്ന് മസൂദ് പെസഷ്കിയാൻ പല ഘട്ടങ്ങളിലും പ്രക്ഷോഭകാരികളെ സംബോധനം ചെയ്തുകൊണ്ട് പറയപ്പെട്ടതാണ്. എന്നാൽ വിഷയമെന്ന് പറയുന്നത് ഒരാൾ പോലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത് വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് ഉദ്ദേശം എങ്കിൽ ഗവൺമെന്റുമായിട്ട് സംസാരിക്കാൻ തയ്യാറാണ്. അവർ ഈ വിഷയം ന്യായപരമായിരിക്കുന്ന ഏത് വിഷയം കേൾക്കാനും സമാനമായ രീതിയിലുള്ള വിഷയത്തിന് പരിഹാരമുണ്ടാക്കിക്കൊണ്ട് രാജ്യം സമാധാനമായ രീതിയിലേക്ക് നീങ്ങാനും താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടും ആരും തയ്യാറാകുന്നില്ല എന്നുള്ളിടത്താണ് യഥാർത്ഥത്തിൽ അവിടുത്തെ ഇന്റലിജൻസ് വിഭാഗം ഇവരെ ഈ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ ആ പഠനത്തിൽ നിന്ന് ഒരു കാര്യം അവർക്ക് ബോധ്യമായി. ഇത് ആ രാജ്യത്തുള്ള ജനങ്ങൾ മാത്രമല്ല ഈ സമരവുമായിട്ട് ബന്ധപ്പെട്ട് നീങ്ങുന്നത്, അതിന്റെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്നത് മറ്റുള്ള രാജ്യക്കാരാണ് എന്നുകൂടി അവർക്ക് ബോധ്യമാകുന്നു. മറ്റുള്ള രാജ്യം എന്ന് പറഞ്ഞാൽ അതിൽ ഇസ്രായേലിനും അമേരിക്കക്കും പങ്കാളിത്തമുണ്ട്. അതേക്കുറിച്ച് അവർ പഠനം നടത്തുകയായിരുന്നു. ആ പഠനം നടത്തിയതിൽ ഏറെക്കുറെ ഇത് സത്യമാണ് എന്ന് തെളിയുകയും ചെയ്തു. ഇത് സത്യമാണ് എന്ന് തെളിഞ്ഞതോട് കൂടിയിട്ട് പിന്നെ രീതിക്കൊക്കെ മാറ്റം വന്നു. മൊസാദ് സംഘത്തിൽപ്പെട്ട ആളുകളെ ഈ പ്രക്ഷോഭകാരികൾക്കിടയിൽ നിന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പിടികൂടിയവരെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് വിദേശ ബന്ധം അവർക്ക് വ്യക്തമായ രീതിയിൽ ബോധ്യപ്പെട്ടു. വിദേശ ബന്ധം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് അത് റൂട്ട് മാറിയാണ് സഞ്ചരിച്ചത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സ്പോൺസേഡ് സമര പ്രക്ഷോഭങ്ങളാണ്, നേർക്ക് നേരെ ഉള്ളതല്ല. അതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്നവരെ തീർച്ചയായിട്ടും കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കും എന്നുള്ളതാണ്. പ്രക്ഷോഭകാരികളിൽ നിന്ന് ഏകദേശം 40-ലധികം ആളുകൾ പിടികൂടിയതിൽ 40-ലധികം ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ മൊസാദിൻ്റെ സംഘത്തിൽപ്പെട്ട അല്ലെ ചാര വിഭാഗത്തിൽപ്പെട്ടവരുണ്ട് എന്നുള്ളതാണ്. 1000-ൻ്റെ മേലെയാണ് അറസ്റ്റ്. 1200 ഔദ്യോഗികമായിട്ട് റിപ്പോർട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ചില റിപ്പോർട്ടിൻ്റെ അകത്ത് വ്യാപകമായിരിക്കുന്ന അറസ്റ്റ് എന്നാ പറഞ്ഞത്. 1.5 ലക്ഷത്തോളം അറസ്റ്റ് എന്ന് രേഖപ്പെടുത്തിയ പത്രങ്ങളുണ്ട്. ആ തരത്തിലുള്ള അറസ്റ്റ് കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടായിട്ടുണ്ട് എന്ന് ചുരുക്കം. ഇതിൽ നിന്നാണ് മൊസാദ് സംഘത്തെ പിടികൂടാൻ വേണ്ടി സാധിക്കുന്നത്. അതോടുകൂടി ഇത് റൂട്ട് മാറിയാണ് സഞ്ചരിക്കുന്നത് എന്ന് മനസ്സിലായി. പിന്നീടുള്ള കർശനമായിരിക്കുന്ന ഇടപെടലൂടെ പ്രശ്നപരിഹാരം ഉണ്ടാക്കുക എന്നുള്ളിടത്താണ് കൊമേനി ഈ വിഷയത്തിൽ സാഹചര്യത്തിനനുസരിച്ചും ഓരോരോ മേഖലയിലുള്ള വിഷയത്തിനനുസരിച്ചും പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണം, അഥവാ അടിച്ചൊതുക്കേണ്ടടുത്ത് അടിച്ചൊതുക്കുക തന്നെ വേണം എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഇപ്പൊ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്ക ചിന്തിക്കുന്നതാണ്. ഇതിനു മുൻപ് പർദാ വിവാദം ഉണ്ടായ സമയത്തും പിന്നീട് നജാദിന്റെ കാലഘട്ടത്തിൽ ഈ എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അഴിമതി നടന്നിട്ടുണ്ട്, റിസൾട്ട് വന്നത് വ്യാജമാണ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രക്ഷോഭം നടത്തിയ സമയത്തൊക്കെ കണ്ടിരിക്കുന്ന ഒരു കാര്യം, അവിടുത്തെ ഇറാനികൾ പൗരത്വമുള്ള ഇറാനികൾ മാത്രമല്ല പിന്നാമ്പുറം പ്രവർത്തിക്കുന്നവരും അതിലുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും ഏകദേശം 1000-ലധികം മൊസാദ് സംഘങ്ങൾ ഇറാന്റെ വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. 500-ലധികം ആളുകൾ, 1200ഓളം ആളുകളെ പിടികൂടിയിട്ടുണ്ട് മൊസാദ് സംഘത്തിൽപ്പെട്ട ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന് ശേഷം. 300-ലധികം ഈ മൊസാദ് സംഘത്തിൽപ്പെട്ടവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പും ഒരു മൊസാദ് സംഘത്തിൽപ്പെട്ട ആളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത് ഔദ്യോഗികപരമായിട്ട് തന്നെ ഇറാൻ പ്രസിദ്ധീകരിക്കപ്പെടുകയുണ്ടായി. ഇറാൻ അത് പറയുകയുണ്ടായി. അവർ പറയുന്ന കാര്യം, ഇസ്രായേൽ ഗവൺമെന്റുമായി നേരിട്ട് ബന്ധമുള്ള മൊസാദ് സംഘത്തിൽപ്പെട്ട ആളുകളെ പോലും തങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരെങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്, അവരുദ്ദേശിക്കുന്നതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ തങ്ങൾക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇറാനിൽ ആഭ്യന്തര വിഷയം ഉണ്ടാക്കുക മാത്രമല്ല, വിഷയം ഉണ്ടാക്കുന്നത് മാത്രമല്ല, അമേരിക്കക്ക് കീഴ്പ്പെടുന്ന രീതിയിലൊരു ഒരു ഗവൺമെൻറ് സംവിധാനത്തെ സൃഷ്ടിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്കയുടെ ഉദ്ദേശ താല്പര്യമാണ്. എല്ലാ കാലത്തും അത് അവർ പറയാറുണ്ട്.
ഇപ്പോഴത്തേത് ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ് എന്നതിനാൽ അതിൻ്റെ നയങ്ങൾക്കും നിലപാടുകൾക്കും ഒരു കാലത്തും മാറ്റമുണ്ടാവില്ല. അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന ഒരു സമീപന നിലപാടുകൾ ഭാവിയിലൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല എന്നതാണ് യഥാർത്ഥത്തിൽ ഇറാൻ ഈ വിഷയം, അമേരിക്ക ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ മുൻപ് അവിടുന്ന് പുറത്താക്കപ്പെട്ട പഹ്ലവി ഭരണ സംവിധാനത്തെ വീണ്ടും പുനരുജ്ജീവനം ചെയ്തുകൊണ്ട് റഷ്യക്കകത്ത് ഭരണ സംവിധാനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് കുറേ വർഷങ്ങളായി അമേരിക്ക ആലോചിക്കുന്ന കാര്യമാണ്. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി അറിയുന്ന ഇറാൻ ഓരോ കാലഘട്ടത്തിലും അമേരിക്കക്കെതിരെ ബദൽ സംവിധാനമുണ്ടാക്കാൻ അല്ലെങ്കിൽ അതിനെ അമേരിക്കയുടെ നയങ്ങളെയും നിലപാടിനെയും പ്രതിരോധിക്കാൻ വലിയ സംവിധാനങ്ങൾ ഒരുക്കാറുണ്ട്. അതിലവർ വിജയിക്കാറുണ്ട്. അതിന് ഇറാൻ കണ്ടിരിക്കുന്ന പോംവഴികൾ അല്ലെങ്കിൽ ഇറാൻ ചെയ്യാറുള്ള പോംവഴികൾ എന്ന് പറഞ്ഞാൽ പകരത്തിന് പകരം അപ്പപ്പം തന്നെ നൽകുക എന്നുള്ളതാണ്. കാത്തിരിക്കാത്ത രീതിയിൽ തന്നെ ശക്തമായിരിക്കുന്ന തിരിച്ചടി നൽകാതെ ഒരിക്കൽ പോലും ഇസ്രായേലിനെയോ അമേരിക്കയോ തറ പറ്റിക്കാനോ കീഴ്പ്പെടുത്താനോ സാധിക്കുകയില്ല. അതെല്ലാ കാലത്തും അവർ വല്ലാതെ വൈകാതെ ചെയ്യാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതത് ലോകത്തിന് അവർ തെളിയിച്ചു കൊടുത്തത് ഈ ഇറാന്റെ സൈനിക മേധാവിയായിരുന്ന കാസിം സുലൈമാനിയെ ഇറാഖിലെ ബാഗ്ദാദ് എയർപോർട്ടിനോട് ചേർന്നുകൊണ്ട് കൊലപ്പെടുത്തിയ വിവരമാണ്. അത് മാനസികമായ രീതിയിൽ ഇറാന് വലിയ രീതിയിൽ മുറിവേറ്റതാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞത് അന്നും അമേരിക്കയുടെ പ്രസിഡന്റ് ഇതേ ഡൊണാൾഡ് ട്രംപ് തന്നെയായിരുന്നു. ഡൊണാൾഡ് ട്രംപ് കാസിം സുലൈമാനിയെ കൊലപ്പെടുത്തുന്നത് ലൈവായ രീതിയിൽ തനിക്ക് കാണണം എന്ന് പറയുകയും അത് ഇന്റർനെറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കാണിക്കാനുള്ള പ്രവൃത്തികൾ ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ചെയ്യുകയും ചെയ്തു. ഇത് അമേരിക്കയെ സംബന്ധിച്ച, ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആഴത്തിൽ മുറിവേറ്റിരിക്കുന്ന കാര്യമാണ്. വല്ലാതൊന്നും വൈകാതെ ഇറാഖിലുള്ള അമേരിക്കയുടെ എയർബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക ആക്രമണം നടത്തി. 60-ലധികം മിസൈൽ പായിച്ചുകൊണ്ടുള്ള ശക്തമായിരിക്കുന്ന ആക്രമണമാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ നടത്തിയത്. 110ഓളം അമേരിക്കൻ സൈനികർക്ക് പരിക്കേൽക്കുകയും 21 പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമിക വിവരം. അമേരിക്ക അത് സ്ഥിരീകരിച്ചിട്ടില്ല. അമേരിക്ക ഒരു വ്യക്തിക്ക് ചെറിയ പരിക്കേറ്റു എന്ന് പറഞ്ഞുകൊണ്ട് അത് അവസാനിപ്പിച്ച രീതിയിലാണുള്ളത്. എന്നാൽ ഈ കാലത്തിന് ശേഷം, ഈ സംഭവം നടന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഈ അമേരിക്കയുടെ എയർപോർട്ടിലേക്ക് മൃതദേഹങ്ങൾ എത്തിയതായിരിക്കുന്ന റിപ്പോർട്ട് അവിടെ നിന്ന് പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തു. ഈ മൃതദേഹം സൈനികരുടെ മൃതദേഹമാണ് എന്നുള്ളതും അത് എവിടെ നിന്നാണ് എത്തിയത് എന്നുള്ളത് അമേരിക്ക വെളിപ്പെടുത്തണം എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ അന്ന് വന്ന് വലിയ രീതിയിലുള്ള വിവാദ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് കെട്ടടങ്ങിപ്പോയി എന്ന് ചുരുക്കം. അഥവാ അമേരിക്ക സത്യങ്ങൾ പറയുന്നില്ല, കള്ളത്തരം പറയുകയും ഈ ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇന്നോ ഇന്നലെ തുടങ്ങിയല്ല. അധികാരത്തിന്റെ ഹൂങ്ക് വെച്ചുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം ശരിയാണ് എന്ന് ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളൊരു പ്രവർത്തനം പതിറ്റാണ്ടുകളായി അമേരിക്ക തുടരുന്ന രീതിയാണ്. അത് യഥാർത്ഥത്തിൽ വിലപ്പോവാത്തതും അതിനെ പ്രതിരോധിക്കാൻ സാധിച്ചതും ഒരേ ഒരു രാജ്യമാണ്. ആ രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നാണ് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.